പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബലരാമന്റെ സഹായിയെ പിടികൂടാൻ കൃഷും കൂട്ടരും ശ്രമിച്ചതിനെ തുടർന്ന് അയാൾ തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ ഓടിച്ചെന്ന് ബലരാമനെ കാണുകയാണ് അയാൾ. കൃഷും കൂട്ടരും തന്നെ ആക്രമിക്കാൻ ശ്രമിച്ചു. ഒരു വിധത്തിലാണ് അവരുടെ ആക്രമണത്തിൽ നിന്ന് ഞാൻ തടിയൂരി രക്ഷപ്പെട്ടത്. എന്ത്? എന്താടാ ഉണ്ടായേ? കാര്യം പറ. നിന്നെ എങ്ങനെ അവർ തിരിച്ചറിഞ്ഞു? ആ കാര്യം എനിക്ക് മനസ്സിലായില്ലല്ലോ. ഇതോടെ ഞാൻ ജ്യൂസ് കുടിച്ച് വരുമ്പോഴാണ് ആക്രമണമുണ്ടായത്. പക്ഷേ ഭാഗ്യം കൊണ്ട് എനിക്ക് രക്ഷപ്പെടാൻ സാധിച്ചു. ഞാൻ ഇവിടേക്കാണ് വന്നത് എന്നുള്ള കാര്യം പക്ഷേ അവർ തിരിച്ചറിയാൻ സാധ്യതയുണ്ട്. ഇത് കേട്ടതിനെ തുടർന്ന് അപ്പോൾ കൃഷി ഇപ്പോൾ എൻ്റെ പിന്നാലെയാണ്. അവനെ ഒന്ന് സൂക്ഷിക്കണമല്ലോ. കാര്യങ്ങൾ തൽക്കാലത്തേക്ക് കുറച്ച് പ്ലാനിങ്ങോടെ വേണം ഇനി മുന്നിലേക്ക് കൊണ്ടുപോകാൻ. ഇല്ലെങ്കിൽ തിരിച്ചടിയുണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. ആ കൃഷിൻ്റെ ശല്യം തൽക്കാലത്തേക്ക് ഒഴിവാക്കിയേ മതിയാകൂ. അവൻ ഇപ്പോൾ എന്നെ പിന്തുടർന്ന് എൻ്റെ നീക്കങ്ങൾ പഠിച്ചെടുത്ത് മുന്നിലേക്ക് വരികയാണ്. അതുകൊണ്ട് തന്നെ അവനെ തടയേണ്ടത് എൻ്റെ ആവശ്യം തന്നെയാണ്. ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. സോ തൽക്കാലത്തേക്ക് നീ ഒന്ന് മാറി നിന്നേക്ക്. ഞാൻ പറഞ്ഞിട്ട് ഇനി പുറത്തു വന്നാൽ മതി. അപ്പോഴേക്കും ഇവിടത്തെ കാര്യങ്ങൾ ഞാൻ ശരിയാക്കിക്കൊള്ളാം. ഇതോടെ ശരി എന്ന് പറഞ്ഞ് അയാൾ അവിടെ നിന്നു പോകുന്നു. എന്നാൽ ബലരാമനാകട്ടെ സുമിത്രയെ ചെന്ന് കാണുകയും സുമിത്രയോട് കാര്യങ്ങളിപ്പോൾ അത്ര നല്ല രീതിയിലല്ല മുന്നോട്ടു പോകുന്നത്, പ്രശ്നം വഷളായി വരികയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്നു. തൽക്കാലത്തേക്ക് അമ്മ ഇവിടെ നിന്ന് മാറി നിൽക്കുന്നതാണ് നല്ലത്. ഇല്ല ബലരാമ, ഇത് നല്ലൊരു അവസരമാണ് പ്രതികാരം ചെയ്യുന്നതിനുള്ളത്. അല്ലാതെ മാറി നിൽക്കേണ്ട സമയമല്ല ഇത്. നമ്മൾ കൃത്യമായി പ്ലാൻ ചെയ്ത് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് എങ്കിൽ വളരെ നിഷ്പ്രയാസം നമുക്ക് കാര്യങ്ങൾ ഇപ്പോൾ ചെയ്തു തീർക്കാൻ സാധിക്കും. ഇനി ഈ അവസരം ഒരു പക്ഷേ കിട്ടിയെന്ന് വരികയുമില്ല.
അതുകൊണ്ട് തന്നെ കൃഷ്ണനെയും കൂട്ടരെയും തീർക്കുന്നതിനുള്ള അവസരമായിട്ടാണ് നമ്മൾ ഇതിനെ കാണേണ്ടത്. ഇത് കേട്ടതിനെ തുടർന്ന് ബലരാമനാകെ പകച്ചു പോയിരിക്കുകയാണ്. സുമിത്ര എന്തായാലും പിന്മാറുകയില്ല എന്നുള്ള കാര്യം ഇതോടെ മനസ്സിലാക്കുന്ന ബലരാമൻ ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിക്കുകയാണ്. കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ കൈവിട്ടു പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെ പ്ലാനിങ്ങുകൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് വേണ്ടത്. എന്തായാലും നിർണായകമായ ഒരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയായി. എനിക്ക് ആ കൃഷിനെ ഒന്ന് നേരിട്ട് കാണണം എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് പോകുമ്പോഴാണ് ബലരാമനെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഫോൺ കോൾ എത്തുന്നത്. സാഗറായിരുന്നു ഫോൺ ചെയ്തത്. ഇതോടെ അച്ഛാ, എന്താണ് വിളിച്ചത്? മനസ്സിലായില്ലല്ലോ. എനിക്ക് ബലരാമനെ ഒന്ന് കാണണം. ബലരാമൻ്റെ വീട്ടിലേക്ക് വരാമെന്ന് കരുതിയാണ് ഞാനും സുജയും ഇരിക്കുന്നത്. എന്ത് പറയുന്നു ബലരാമ? ഇതോടെ അവർ വരികയാണ് എങ്കിൽ തൻ്റെ അച്ഛനെ കാണാൻ ഇടയാകുമെന്നും ഇതോടെ സത്യങ്ങളെല്ലാം മനസ്സിലാക്കുമെന്നും മനസ്സിലാക്കുന്ന ബലരാമൻ തൽക്കാലത്തേക്ക് വരണ്ട എന്ന് ബുദ്ധിപൂർവം പറയുകയാണ്. അങ്കിൾ ഇങ്ങോട്ട് വരണ്ട, ഞാൻ അങ്ങോട്ട് വരാം. അതാവുമ്പോൾ എളുപ്പമാകുകയില്ലേ? വേണ്ട മോനെ, എന്തായാലും എനിക്ക് നിന്റെ അച്ഛനെയും അമ്മയെയും ഒന്ന് കാണണമെന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞത്. മോനെന്തായാലും അത്ര ബുദ്ധിമുട്ടായി ഇങ്ങോട്ട് വരേണ്ടതില്ല. ഏയ്, അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല അങ്കിൾ, ഞാൻ അങ്ങോട്ട് വന്നേക്കാം. അങ്കിൾ ഇങ്ങോട്ട് വന്ന് കഷ്ടപ്പെടേണ്ട എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ് ബലരാമൻ. മാത്രവുമല്ല, ഇതോടെ കാര്യങ്ങൾ ഇപ്പോൾ വലിയൊരു വഴിത്തിരിവിലേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുണ്ട് അവർ. എന്തൊക്കെയോ കാര്യങ്ങൾ സാഗറും മനസ്സിലാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെയൊരു ചോദ്യവുമായി മുന്നിലേക്ക് വരില്ലായിരുന്നു. സൂക്ഷിക്കേണ്ട സമയമാണ്. കാര്യങ്ങൾ കൃത്യമായി ഇനി മുന്നിലേക്ക് കൊണ്ടുപോകണം, ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് ഉറപ്പിക്കുന്ന ബലരാമൻ ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്യുമ്പോഴാണ് കൃഷ് ബലരാമനെ കാണുന്നതിനായി കടന്നു വരുന്നത്. അപ്രതീക്ഷിതമായ ഈ വരവ് ബലരാമനെ ഒരു നിമിഷത്തേക്ക് ഞെട്ടിച്ചു കളയുന്നുവെങ്കിലും തൻ്റെ കള്ളത്തരം പുറത്തു വരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി ബലരാമൻ മുന്നിലേക്ക് പോവുകയാണ്. ബലരാമനോട് അധികനാൾ നിന്റെ കള്ളത്തരമൊന്നും വിലപ്പോവില്ല. ഞാൻ സത്യങ്ങൾ അറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. എനിക്ക് ഒളിപ്പിക്കാനൊന്നുമില്ല ക്രിഷ്. നീ എന്ത് വേണമെങ്കിലും കണ്ടെത്തിക്കോളൂ. ഞാൻ അതിൽ സന്തുഷ്ടനാണ്. എനിക്ക് നിന്നെ ഭയക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തെങ്കിലും തെറ്റിദ്ധാരണ നിനക്കുണ്ട് എങ്കിൽ അത് ഞാൻ മാറ്റിത്തരാം. എന്തു പറയുന്നു? നിനക്ക് എന്തെങ്കിലും അറിയാനുണ്ട് എങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി. വെറുതെ എൻ്റെ അസിസ്റ്റന്റിനെയൊക്കെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമുണ്ടോ? ഇതോടെ ബുദ്ധിമുട്ടിക്കേണ്ടവരെ ബുദ്ധിമുട്ടിക്കുക തന്നെ വേണം. അതാണല്ലോ അതിൻ്റെ ഒരു രീതി. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ ഞാൻ കുറച്ച് ബുദ്ധിമുട്ടാൻ തയ്യാറാണ്. അധികം വൈകാതെ തന്നെ ഞാൻ സത്യങ്ങൾ കണ്ടെത്തും. അതുവരെ നീ ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊള്ളൂ എന്നുള്ള കാര്യം ബലരാമനോട് പറയുകയാണ് ക്രിഷ്. ഇത് ബലരാമനെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.